Hi guys,
Welcome back to our channel Rinu. ആ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
അപ്പോൾ ഇന്നിങ്ങനെ ഇൻട്രോ എടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നീളങ്ങനെ ആക്കി എടുത്തു.
വേറെ വെറൈറ്റി ഒക്കെ എടുത്താണ്.
പിന്നെ ഇന്ന് ആദ്യം വന്നു കേട്ടോ, പഠിക്കാൻ പോയി വന്നു.
ഞാൻ ക്ലാ പഠിക്കാൻ പോയി ഇന്ന് വന്നിട്ട് രാവിലെ വന്നിട്ടുള്ളൂ.
ഞാൻ നല്ല ഉറക്കമായിരുന്നു ഗായ്സ്.
രണ്ടാളും പേര് ഉറക്കേന്.
രണ്ടിൻ്റെ കാതൊക്കെ പൈത്ത് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ, ബാക്കി ചീർപ്പിളി കേട്ടോ, ഒന്നും മൈൻഡ് ചെയ്യണ്ട. ഏ
ഓൾക്ക് ഇൻട്രോ പറയാണ്ടോ ഇതാ അവിടെ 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 അവിടെ.
ഉറങ്ങി എണീക്കോളോ ചുണ്ടരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ദിവസം ആദ്യം ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു പറഞ്ഞല്ലോ മുമ്പത്തെ വീഡിയോയിൽ, ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിനി ആദ്യം. അപ്പോൾ എന്താ പറയുക, കൈ കടീനെ. അപ്പോൾ ഇന്ന് ഒരു day my life, ആ ഡേ my life എന്നൊക്കെ പറയാം.
ലാൻഡ്മാര്.
ഇന്നത്തെ ദിവസത്തെ കവർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ.
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ പോവാം ഗായ്സ്. നമ്മൾ ഇതാക്കണ ഇവിടെ ചായ കുടിക്കുന്ന ഒളപ്പി കാണിച്ചു തരാം. അതാ കണ്ടില്ലേ സ്ഥലം പിടിച്ച് വെച്ചിക്കണ. എമ്മമ്മ ഇതാക്കണ ഉള്ളിയൊക്കെ തൊലിക്കുന്നുണ്ട്. ഇത് നെയ്ച്ചോറ് വെക്കരുത്, ആദ്യം വന്നതല്ലേ. ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തതിന് ശേഷം ആദ്യം വരട്ടെ കരുതി. ആമീ അനക്ക് ഞാൻ രാവിലെ അപ്പം കഴിച്ചല്ലേ. കുറച്ച് ആമി നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വീട്ടിൽ വന്നിട്ട് എല്ലാവരുടെ വകയും ചോറ് കൊടുക്കും. എപ്പോൾ വേണമെങ്കിലും ചോറ്. ഇവിടെ ആദ്യം ഇല്ലാത്തപ്പം ബ്രദറായിരുന്നു, ഏട്ടനായിരുന്നു ആദ്യമാണ് കരുതിക്കാണ്ട് ഇങ്ങനെ നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ കറണ്ട് പോയി, അതാണ് ക്ലാരിറ്റി പ്രശ്നം. പിന്നെ അമ്മ ഹോസ്പിറ്റലൊക്കെ പോയി വന്ന് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ എവിടെ പോണേ? എവിടെ പോണ? കടയിൽ പോവാട്ടോ ചിക്കനൊക്കെ വാങ്ങാൻ. മഴ ഇല്ലെങ്കിൽ വീഡിയോ എടുക്കൊണ്ടു. വണ്ടി ചാട്ടാവും ഒന്നും അറിഞ്ഞൂടാ, അന്നിട്ട് പോയതാണ് അല്ലേ. ആമി മോളെ എന്താ അമ്മി മോള് അമ്മി മോള് അമ്മി മോള് അമ്മി മോള് അമ്മി അവളൊളപ്പിച്ചു എന്നതിൻ്റെ സന്തോഷാണ്. എൻ്റെ അവിടുത്തെ പെട്രോളില്ലേ? തോത്തിക്കോ, അത് തോത്തിക്കോ, ഞാൻ മുണ്ടരാ. അങ്ങോട്ട് നീക്കിട്. ഇതൊക്കെ കാരണം ഫോണൊക്കെ തട്ടി പറിച്ചിടുന്നു. ആ താത്ത താത്ത ഇപ്പൊ നിന്റെ സന്തോഷം കേട്ടോ ആമി. മൂ മൂന്ന് ദിവസേ കാണാം, മൂന്നല്ല നാലോ എനിക്കറിയില്ല. അപ്പൊ സങ്കടം വന്നു. വണ്ടി ചാട്ടാവും, ആമി ചാട്ടാക്കി തന്നോളും. ആമി ആമിയോ അവള് ഫോൺ പിടിക്കാൻ വരുന്നേ. അടി കൂട്ടിടാ. ആ ആ കുറുക്കെടുത്താണ്, ആ കുറുക്കെടുത്താണ്, ആ കുറുക്കിച്ചതാണ്.
അപ്പം നമ്മൾ ഈ വീഡിയോസിൽ ആദ്യം തന്നെ പറഞ്ഞു തന്നോളൂ എന്ത് പഠിക്കാനാ പോയിരുന്നത് എന്തെന്ന്. കുറേ പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിനി ആദ്യം, എന്തോ എന്തിനാ പോയതാ ആദ്യം, എന്ത് പഠിക്കാനാ പോയത്, വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ. എൻ്റെ കുട്ടീനെ ഞാൻ തരൂലോ, എൻ്റെ കുട്ടീനെ ഞാൻ തരൂലോ. ഇപ്പൊ ഇതാക്കണേ അവസ്ഥ. അമ്മ അമ്മ വണ്ടിയിലാടെ അടുക്കളയിൽ ചാട്ടാവണില്ല ഗായ്സ്, വണ്ടി ചാട്ടാകുന്നില്ല, ചാട്ടാവുന്നില്ല, പണി പാളി. നീ എന്ത് കാട്ടും? നിർത്തിട, ചാട്ടാവാത്തോണ്ടായിരുന്നു. അയ്യോ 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 അയ്യോ. പറ, ഇവിടെ കണ്ടോ ലിയോ നിക്കണ്. അമ്മക്ക് എന്താ പണി നോക്കട്ടെ നമുക്ക്. ഉള്ളി സവാരി കിരി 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 കിരി. ഇമ്മ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോ വന്നിട്ടുള്ളൂ കേട്ടോ. ഉമ്മ ചാട്ടായി ഞങ്ങളെ വണ്ടി, ലട്ടക്കട വണ്ടി, ഒരു ലട്ടക്കട ഒന്ന് കാറൊക്കെ എടുത്തോടെ. ഏ ലേ ദാ.
അപ്പോൾ ഗായ്സ് ആദ്യം ഇതാക്കണേ ചിക്കൻ വാങ്ങാൻ പോയി കേട്ടോ. ആദ്യം ഇവിടെ എല്ലാ പണിക്ക് പോയതാണ്. അതാട്ടോ ഞാൻ വോയിസ് റെക്കോർഡ് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്തപ്പോൾ അപ്പോൾ ഇതാക്കണ ആമ റോഡ് ആദ്യം പണിക്ക് പോണ ഭാഗത്ത് തന്നെ ഞാൻ പറയട്ടെ അമ്മ പറയട്ടെ ചിക്കൻ വാങ്ങാൻ പോയതാട്ടോ. കുറച്ച് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റൻപത് ആ രൂപക്ക് ചിക്കൻ വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഇതാക്കണ പിന്നെ പെട്രോൾ അടിക്കാൻ പോയി. അവിടുന്ന് നേരെ ഞങ്ങൾ കാരക്കുന്നാണ് അധികം പെട്രോൾ അടിക്കൽ. പിന്നെ മഞ്ചേരി പോകുമ്പോൾ ചരണി മഞ്ചേരി അങ്ങനെയൊക്കെയാണ്. പിന്നെ ആക്കണേ നമ്മളെ മെയിൻ സാധനം പാമ്പേഴ്സ്, അങ്ങോട്ട് നമ്മളെ ബേബിക്ക് അതില്ലാതെ നിൽക്കൂല. പിന്നെ നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ മല്ലിച്ചപ്പ്, പിന്നെ അങ്ങനെ പച്ചക്കറി, അങ്ങനെ ഓരോ ബേക്കറി ഐറ്റംസ് അങ്ങനെ. അപ്പോൾ ഗായ്സ് ഇതാക്കണം കേട്ടോ. നമ്മൾ നെയ്ച്ചോറിനെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കാൻ, വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരി ഇടും കേട്ടോ. അരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ പറയട്ടെ അമ്മ പറയട്ടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ബേബി പറയുന്നുണ്ട്. സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള കിരികിരി. അപ്പോൾ അങ്ങനെ ബേബിനെ ഇമ്മമ്മ പിടിച്ചിട്ടുണ്ട്. തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ മല്ലിച്ചപ്പ് ഇതൊക്കെ ഓരോന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഇമ്മമ്മാനെ ഇമ്മമ്മ ഇമ്മാനൊക്കെ ഇഷ്ടമുള്ളവർ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേൾക്കുമ്പോൾ. എല്ലാവർക്കും ഞങ്ങളിലേറെ ഇഷ്ടം ഇമ്മമ്മാനെയും ഇമ്മാനെയൊക്കെ കേട്ടോ. നമ്മളെ വീഡിയോസിൽ കണ്ടിട്ട് അവരെ കണ്ടിട്ടില്ലെങ്കിൽ അവരെന്ത് ചെയ്യുക, അവരെന്താ വീഡിയോസിൽ വരാഞ്ഞെന്നൊക്കെ പറയാം. അതിൻ്റെ ഇടയ്ക്ക് ബേബി ഒന്ന് എന്താ പറയുക കരയാൻ നോക്കിയത് വർക്കാവാത്തതുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. കുക്കറിൽ വെച്ചിട്ടുണ്ട് ചോറ് അരിയൊക്കെ ഇട്ടുകാണ്ട് രണ്ട് വിസിലൂതി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇമ്മ ചിക്കൻ കഴിക്കാൻ പോയതാട്ടോ. നല്ല മഴയുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റലുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് കോഴിത്തൂങ്ങല തോന്നണേ, കോഴിത്തൂങ്ങലോ കാക്കത്തൂങ്ങലോ അറിയില്ല, ഒരു തൂങ്ങൽ കിട്ടിക്കഴിഞ്ഞാൽ എന്താ നിമ്മി അകത്തേക്ക് കൊടുന്ന അതുമേക്കാരം പരിപാടി. അപ്പോൾ എന്നും ഒരു തുകലുണ്ടാകും അകത്ത്, കാരണം അത് അവരെ ഡ്യൂട്ടിയാണ്. ഏ അപ്പോൾ ഇതാക്കണ ചിക്കനൊക്കെ കഴുകി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചിക്കനൊക്കെ ഫ്രഷായിട്ട് കേകി കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതിന് കാവല് നിൽക്കണ ഒരാൾ.
അടിപൊളി ചിക്കൻ. പിന്നെ ആക്കണേ അപ്പത്തിന് കാവൽ കാവൽക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ, പിന്റു.
ആ, അത് കാര്യം തൊട്ടേ കൊടുക്കണ്ട.
അതന്നെ തരൂല.
പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ
നമ്മള് അടുക്കള
കൊടുക്കണ്ട
ഇത് കുറേ മുമ്പത്തെ കാവ്യാട്ടോ,
കാവി കേട്ടോ, കറുപ്പ് കാവി.
കൊടുക്കണ്ട
ഇത് കുറേ കാലം
ഇപ്പം എല്ലാ കാലത്തിലെ കാവ്യാണ്,
അത് എല്ലാം കൊടുക്കണ്ട
കുറേ ഒന്നും ഉണ്ടാക്കുമോ?
ബ്ലാക്ക് കാവ്യ.
ആ, ഇത് കുറേ കാലം മുന്നേ പഴക്കമുള്ളതാട്ടോ ഈ കാവി.
അപ്പോൾ പൂച്ച കയറി നോക്കണ്ട, അതിനൊക്കെ ആട്ടി വിട്ടിട്ടുണ്ടാവും. അത് പിന്നെ എല്ലായിടത്തും അങ്ങനെ തന്നെ. ഒരു പൂച്ചനെ വളർത്തി കഴിഞ്ഞാൽ ഓൽക്ക് ഓലെ ഫുഡ് എവിടെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഓലതിന് കാവൽ നിൽക്കും, അതിലെന്തേലും ഒന്ന് കിട്ടി കിട്ടുമോ കിട്ടുമോ എന്ന് പറഞ്ഞാണ്ട്.
ഒരുപാട് കാലം ബാപ്പല്ല കാലത്തിലല്ലേ മമ്മ ഈ കാവി? ബാപ്പ ഉപ്പപ്പല്ല കാലത്തുള്ളതാണ്. ഉപ്പപ്പാനൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ കാലത്തുള്ളതാണ്.
നമ്മളും അങ്ങനെ തന്നെയാണല്ലോ.
അതാട്ടോ ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് എന്താ പറയുക, ആ പോടുന്നു പോടുന്നു ആ ആ അത് എന്താ പറയുക, പൂച്ചയായിരുന്നു കേട്ടോ.
നമ്മളെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെ നമ്മൾ മുമ്പിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മളും അങ്ങനെ തന്നെയല്ലേ കാര്യം. അത് കിട്ടിയിട്ട് നമ്മൾ പോകുന്നുണ്ടാവുള്ളൂ.
അതിനോടാ പോവാ പറഞ്ഞത്.
അതേമാതിരി തന്നെ ഓലും. അതുകൊണ്ട് ഓലെ എന്താ പറയുക, നെഗറ്റീവായിട്ടും പറയാൻ പറ്റില്ല, പോസിറ്റീവായിട്ടും പറയാൻ പറ്റില്ല.
അത് എന്താ പറയുക, നമ്മൾ പുതിയതാക്കി കാവി ചെയ്യാനോ ഒന്നും നമ്മൾ നിന്നിട്ടില്ല.
നമ്മളെ മാതിരത്തെ ഒരു ജീവി തന്നെയല്ലേ പൂച്ച.
നമ്മൾ ഇതിന്മേൽ തന്നെ നിന്നു. ഇനിയിപ്പോൾ ഭാവിയിൽ ഉമ്മൊക്കെ വേറെ വീട് കയറ്റി കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ കരുതിയിട്ടാണ് അങ്ങനെ.
നമ്മളൊരു ജീവി തന്നെയാണല്ലോ, നമ്മളൊരു തരം ജീവി തന്നെയല്ലേ, മനുഷ്യന്മാരുടെ ഒരു ജീവി തന്നെയാണ് നമ്മൾ. അപ്പോൾ ഇത് കുറേ കാലത്തെ കാവ്യമാണ്, അത് പുതുക്കാനും നിന്നിട്ടില്ല. ഭാവിയിൽ ചിലപ്പോൾ കാക്കോ ഉമ്മയൊക്കെ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ, ക്യാഷൊക്കെ ഇതാക്കി ക്യാഷൊക്കെ ഇതാക്കിയാണ്ടെന്ന് വിചാരിച്ചിട്ട്.
നെഞ്ചുക്കുള്ളേ ഏ വണക്കം വണക്കം ആമി. അപ്പൊ ഗൈസ്, നമ്മൾ അടിച്ചു തരാം. നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാ ഇതിന് പറയാ? തൂക്കുക. ഇവിടെ തൂക്കാന്ന് പറയും.
അടിച്ചു വരികയാണ്, തൂത്ത് വാരുക
ഇത് മ- തൂത്ത് പറയും.
അങ്ങനെയൊക്കെ പറയും.
അങ്ങനെ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്.
ആ, എന്താ പറയാ. അപ്പൊ ഞങ്ങളിന്ന് പോകും, അക്ഷയയിൽ പോകും.
തച്ചുണ്ണിയിലേക്ക്, ഗോയിങ് ടു തച്ചുണ്ണി.
മഴയില്ലേ? ഉച്ചനേക്ക് മഴയില്ലെങ്കിൽ അക്ഷയയിലൊക്കെ പോണമെന്നുണ്ട് അല്ലേ?
ഇൻഷാ അള്ളാ.
നിങ്ങളാരും ഞാൻ അടിച്ചു വരുന്ന കണ്ടിട്ടില്ലല്ലോ. അത് കണ്ടോളി.
അങ്ങനെ അടിച്ചു തരല് പിന്നെ പഠിപ്പിച്ചു തരാം എങ്ങനെ അടിച്ചു വരുന്നത്.
ഇങ്ങനെ അടിച്ചു തരാം. നല്ലോണം കൊമ്പിട്ട്, ഇങ്ങനെ കൊമ്പിടണം. കൊമ്പിട്ട് അടിച്ചു വാരി തൂക്കണം.
കുമ്പിട്ടിട്ട് ഊരാണ്ട് വേനക്കണം, അങ്ങനത്തെ കുമ്പിടലും കുമ്പിടണം.
അത്ര കൊമ്പൊന്നും വേണ്ട. എന്നാ പിന്നെ ഭാര്യമാരും നട്ടലുണ്ടാവില്ല. അപ്പൊ ഗായ്സ്, നമ്മൾ ആമിമോൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കണ്ട് ഉറങ്ങിട്ടോ.
നല്ല ഉറക്കാണ്,
ഉറങ്ങി ഉറങ്ങി ഉറങ്ങണാണ്. അങ്ങനെ ഈ കുറച്ച് താന്ന കൈ കടയുന്ന. ആ
ഉറക്കാണ് നല്ല
നല്ല ഉറക്കാണ് ഗായ്സ്. ഇന്ന് കുറച്ച് മയക്കാക്കമുണ്ട്. റിനുവിന് ഫോൺ പിടിക്കാൻ അറിഞ്ഞൂടാ. ആർക്കെങ്കിലും അങ്ങനത്തെ പ്രശ്നമുണ്ടോ? ഇതിനെന്ത് പറയും? ഇത് നടിമാരെ എല്ലിന് ബ്യൂട്ടി, നമ്മളെല്ലിന് എല്ലും പെട്ടി എന്ന് പറയും. എൻ്റെ വയറ്റ് ആമിമോള് വയറ്റിലുണ്ടായപ്പോൾ ഈ എല്ലൊക്കെ അടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാക്കണ ഇങ്ങനെ നീച്ച് നിൽക്കണേ. ഇതൊന്നും ഇല്ല, കാണൂലായിരുന്നു.
ആക്കിയുണ്ടല്ലോ.
പിന്നെ കഴുത്തൊക്കെ കറുത്ത് അങ്ങനെ കൈ കടയുന്നു അങ്ങനെ.
കാലകാല കാര്യങ്ങൾ.
അപ്പൊ ഗായ്സ്, നമ്മൾ ആമി മോൾ ഇതാക്കണേ കളിക്കാണ്. ഉറങ്ങി എണീറ്റാ കേട്ടോ. ഓളിങ്ങാട്ടും വലിയ ഷോർട്സ് ഒക്കെ ഇട്ടിക്കണത് കണ്ടില്ലേ, കാർട്ടൂൺ ഷോർട്സ് ഒക്കെ ഇട്ടണേ. ആമി ഞാൻ പോവാട്ടാ, ഉറങ്ങി എണീറ്റ് പാല് കുടിച്ച് അതാണ് ഈ ചാട്ടേ. ആമി ഞാൻ പോവാട്ടോ, ഞാൻ പോവാ, ടാറ്റാ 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 ടാറ്റാ. പോയി കഴിഞ്ഞാൽ കരയിട്ടോ, അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമുണ്ട്. ഏ എന്താ പറയുന്നത് എന്താ പറയുന്നത്? ഇതൊക്കെ ഓളെ മരുന്നാ കേട്ടോ. മരുന്നും കാര്യങ്ങളൊക്കെ ഒരു കവറിൽ ഇട്ടാണ് കൊടുന്നിക്കാണ്. പെട്ടെന്നായിരുന്നല്ലോ പോന്നീനത്. ഏ അപ്പം അങ്ങനെ. അപ്പോൾ ഗായ്സ്, ഇങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആമി മോൾക്ക് ലോഷൻ ഏതാ യൂസ് ചെയ്യണത്, മാമാർത്താണോ അതോ ബേബീൻ്റെ ബേബീൻ്റെ ഹിമാലയൻ്റെ ആണോ സഫാമെഡിൻ്റെ ആണോ? സഫാമെഡൊന്നല്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സഫാമെഡൊക്കെ എന്താ പറയുക നല്ലതാണ്, നല്ലത് തന്നെയാണ് കേട്ടോ. ഞാൻ ഒറ്റ പറയല്ല, നല്ലതാണ്. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഓൾക്ക് ഡോക്ടർ എഴുതിയ, ഞാൻ ഡോക്ടർ എഴുതാത്ത ഒന്നും ഓൾക്ക് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഓരോരുത്തർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് പോകുമ്പോൾ ചോദിക്കും ഇത് നല്ലതാണോ, കാരണം ഇവളിത് ഭയങ്കര ഡ്രൈ സ്കിന്നാണ്, നല്ല ഡ്രൈ സ്കിന്നാണ്. പിന്നെ വെളിച്ചെണ്ണയൊന്നും ഓൾക്ക് തേച്ച് കിടത്താറില്ല. ഞങ്ങൾ ഡെയിലി നമ്മൾ കുളിക്കണ മാതിരി സോപ്പിട്ട് കുളിപ്പിക്കും. പിന്നെ പിന്നെ സോപ്പ് കുളിപ്പിക്കൂല, ഒന്ന് വാഷ് ചെയ്യാൻ അപ്പിട്ടാലൊക്കെ അതിനൊക്കെയാണ് സോപ്പ് ഉപയോഗിക്കുക, ബേബി സോപ്പ്. പിന്നെ കുളിപ്പിക്കാൻ എന്താ പറയുക, മറ്റേ എന്താ പറയുക ചെറുപയർ പൊടിയില്ല, അതാണ് കുളിപ്പിക്കാൻ. ലോഷൻ ഏതാ യൂസ് ചെയ്യണത്, ഡോക്ടർ എഴുതി തന്ന ലോഷനാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഇതാണ് നമ്മൾ ലോഷൻ യൂസ് ചെയ്യണത് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ലോഷന്, ബോഡി ലോഷന്. ഇതിൻ്റെ ക്രീമും ഉണ്ട്. ക്രീമുള്ളവർക്കും ഇതിനിപ്പോൾ എത്ര റുപ്യ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, നൂറ്റി നാൽപ്പതെന്ന് ഇതിൽ കാണിക്കുന്നത്, അത് ശരിയാണോന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ ടോട്ടൽ വാങ്ങിയപ്പോൾ അറുന്നൂറ് റുപ്യക്കോൾക്ക് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിയത്. ചൊറിയുന്നുണ്ട്, ഏ കാലൊക്കെ ചൊറിയാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്ന ലോഷന് അവൾക്ക്. കാരണം ഡ്രൈ സ്കിന്നായപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. പക്ഷേ ഡോക്ടർ കാണിച്ച് നമ്മളിത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ, കാരണം ഓരോ ബേബിക്കും ഓരോന്നുണ്ടാവും. ഇത് ഡോക്ടർ എഴുതി തന്നതാണ്, രണ്ട് നേരം പുരട്ടുക, ടു ക്വാണ്ടിറ്റി എന്നൊക്കെ എഴുതി വെച്ചിരിക്കണേ. പിന്നെ ഞങ്ങളത് ഡോക്ടർ കാണിക്കണതിന് മുന്നേ തന്നെ നമ്മൾ എന്താ പറയുക ഇതുണ്ടാവുമല്ലോ, വാക്സിൻ എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ എഴുതി തന്നായിരുന്നു അതേ ബ്രാൻഡ് തന്നെ ക്രീം. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് തീർന്നപ്പോഴാണ് നമുക്ക് ഈ ഡോക്ടർ എഴുതി തന്നെ, നമ്മൾ ബേബീൻ്റെ ഡോക്ടർ എഴുതി തന്നെ കേട്ടോ, രാജഗിരി ഹോസ്പിറ്റലിലത്തെ. പിന്നെ അവളെ മരുന്നും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാക്കണേ ഇപ്പം ഹോസ്പിറ്റലിലേക്ക് ഇപ്പം നേരം മിന്നാന്ന് കൊണ്ടുപോയിരുന്നു. ഒരു റാഷസ് ഉണ്ടായിട്ട് ഓൾക്ക് എന്താ പറയുക യൂറിൻ പാസ് ചെയ്യണ അവിടെയൊക്കെ. പിന്നെ നമ്മൾ ഡൈപ്പർ യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാണ്, ഇതും ഡോക്ടർ എഴുതി തന്നതാണ്. ഡൈപ്പർ യൂസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ആദ്യം ഹിമാലയൻ്റെ ആയിരുന്നു, അതും ഡോക്ടർ എഴുതി തന്നാൽ. അപ്പം അത് ഉപയോഗിച്ചിട്ട് കുറവില്ലാത്തതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കണത് കേട്ടോ, ഇത് എഴുതി തന്നത്. പിന്നെ പിന്നെ ഇപ്പം എന്താ, പിന്നെ അവ പിന്നെ ആർക്കെങ്കിലും നമ്മളിപ്പോൾ എന്താ പറയുക ഡൈപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് അവിടെ റാഷസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, ചൊറിച്ചിൽ, പിന്നെ റോസ് കളറായിട്ട് പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ ബേബിക്ക് അങ്ങനെ വരാറില്ല. എന്താ അറിഞ്ഞൂടാ, എപ്പോഴും ഇങ്ങനെ വെള്ളം തട്ടിയിട്ടാണോന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ എഴുതി തന്ന ഓയിൽമെൻ്റാണ്. അപ്പോൾ ഈ ഓയിൽമെൻറ്റ് വേണമെന്നുണ്ട് വാങ്ങിക്കോളി, ഇത് ഡോക്ടറെ കാണിക്കണമെന്നൊന്നുമില്ല. ഇത് അടിപൊളി ഓയിൽമെൻ്റാണ്. രണ്ട് ദിവസം പുരട്ടിയപ്പോൾ തന്നെ അത് മാറിട്ടോ. ഞങ്ങളെ ബേബീൻ്റെത് കാണാൻ വയ്യായിരുന്നു, അത്രക്കും ഇതുണ്ടായിരുന്നു. അങ്ങനെ അത്രക്കുള്ളൂ കേട്ടോ. പിന്നെ അവൾക്ക് കാണിച്ചു തന്നാൽ എന്താ കാണിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കലില്ല, എന്തിനാ ഈ രാജഗിരിക്ക് ഇങ്ങനെ പോകുന്നതെന്ന്, എന്താ ബേബിക്ക് എന്താ ബേബിക്ക്, ഇതൊക്കെ തന്നെ ബേബിക്ക്. ഇതും ഓള് ജനിച്ച അന്നപ്പോൾ ഓൾക്ക് എഴുതി തന്നതാണ്. ഇതിനൊക്കെ നല്ല വില ഉണ്ട് കേട്ടോ, ഉണ്ടെന്ന് തോന്നുന്നു, ഇതിന് നല്ല വില ഉണ്ട്. ഇങ്ങനെ എന്താ പറയുക, ജനിച്ചന്ന് ഇങ്ങനെ എപ്പോഴും മൂത്രമൊഴിച്ചും അപ്പിട്ടിട്ടും എന്താ പറയുക അവിടെ ഇങ്ങനെ നനഞ്ഞിട്ട് അത്ര ജനിക്കുമ്പോൾ സ്കിന്ന് അത്ര ഇതുണ്ടാവില്ലല്ലോ, ചെറിയ സോഫ്റ്റ് സ്കിന്നാവില്ല. ഇപ്പോഴല്ലേ കുറച്ചൊക്കെ നമുക്ക് സ്കിന്ന് കട്ടിയും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അന്ന് നമുക്ക് എഴുതി തന്നതായിരുന്നു, അന്ന് നമുക്ക് തേക്കാൻ. ഇത് അടിപൊളിയാണ്. ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ, ചെറിയൊരു പാക്ക്, എത്ര കൂടി വലിപ്പം ഉണ്ടാവില്ല. ഇത് രണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കൊന്നും വേണ്ട കേട്ടോ, എഴുതി ഇതിങ്ങനെ കൊണ്ട് കാണിച്ചു കൊടുത്താൽ കിട്ടും. പിന്നെ അവൾക്ക് ഇതാക്കണം പനീൻ്റെ സിറപ്പ്, പാരസെറ്റാമോള്. ഇത് അവൻ അവൾക്ക് വയറ് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്, അതായത് വയറ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അവൾക്ക് ഒരു കൊല്ലത്തെ എന്താ പറയുക വിറ്റാമിൻ വിറ്റാമിൻ്റെ വൈറ്റമിൻ്റെ മരുന്ന്. പിന്നെ അവൾക്ക് മൂന്ന് മാസത്തെ ഒരു കുപ്പി മരുന്നുണ്ട്, അത് കഴിഞ്ഞ്. പിന്നെ വീട്ടിലുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ഇവിടെ പഴയടത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും വീട്ടിലുണ്ട് ഇത്രയും സാധനങ്ങൾ. ഇനിയുണ്ട് കേട്ടോ, ഇനിയുണ്ട്. ഇതാ കാണിച്ചു തരാം. ഇതാ ഇങ്ങനൊരു ഇതുണ്ട് ഓൾക്ക്. ഇങ്ങനെ രാവിലെ വൈകുന്നേരമായിട്ട് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കലക്കി കൊടുക്കാൻ. ഇതൊക്കെയാണ് പറഞ്ഞു വരുന്ന ഈ പെണ്ണിൻ്റെ. അതാണ് ഈ പെണ്ണ് തടി വെക്കാത്ത കാരണം. അവള് കഴിക്കുന്നൊക്കെ അപ്പിട്ട് ആ കഴിച്ച ഉടൻ തന്നെ അപ്പിടും. അത് വയറിനൊരു സുഖമല്ല, എന്ത് കൊടുക്കും എന്ത് കൊടുത്തിട്ടൊരു സുഖമല്ല. അപ്പോൾ തടി വെക്കുന്നില്ല പറഞ്ഞ് ഡോക്ടറെ കാണിച്ച്, അതിനായിട്ട് പോയതല്ല, അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പോയതാണ്. അപ്പോൾ ഇങ്ങനെ മരുന്ന് കിട്ടി. അങ്ങനെ. അപ്പോൾ ബേബികളൊക്കെ കാണിക്കാൻ പോവുക, പ്രൈവറ്റിലൊക്കെ കാണിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഒരു എല്ലാവരുടെ കയ്യിലും ഒരു ആയിരം ഉറുപ്പ്യ എപ്പോഴും കരുതണം കേട്ടോ. നമ്മൾ ബേബികളൊക്കെ പ്രൈവറ്റ് കാണിക്കാൻ നല്ല വില ഉണ്ട്. കുറേ പേര് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് രാജഗിരി പോയത്, ബേബിക്ക് എന്താണ്, ബേബിക്ക് സുഖമില്ലായ്മ എന്തെങ്കിലും ഉണ്ടോ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ അപ്ഡേറ്റ്, ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഇതൊക്കെയാണ്. പിന്നെ അത്ര ബേബിനെ കാണിച്ചതിന് ശേഷമാണ് ആദ്യം പഠിക്കാൻ പോയത്. പഠിക്കാൻ പോയി കുറച്ച് ദിവസം പഠിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്. ഇന്നിപ്പോൾ തിങ്കളാട്ടോ, മൺഡേയാണ്. കണ്ടോ മമ്മാനോട് ഇങ്ങനെ സംസാരിക്കും. മമ്മാനെ കടിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ കുറേ സ്വഭാവമുണ്ട്, അടിക്കും, മോന്തൊക്കെ അടിക്കും, പുറത്തടിക്കും, അങ്ങനെയൊക്കെ നല്ല വികൃതിയാണ്. വികൃതിൻ്റെ അശാത്യാന്ന് പറയാം.
പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് നെയ്ച്ചോറും പപ്പടം ചിക്കൻ കറിയും കഴിച്ചിട്ടോ. എന്താ ടേസ്റ്റ്, കുറേ നാളുകൾക്ക് ശേഷം കഴിച്ചിട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഗായ്സ്, ഞങ്ങൾ മാറ്റിയാണ്ട് അവിടെ തച്ചുകൊണ്ട് റീനൂസ് വന്നിട്ടാ മാറ്റിയത്. ബേബീനെ അവിടെ ഉറക്കി കിടത്തി പോകണ്ടിട്ടുണ്ടെങ്കിൽ ഇമ്മ ഇമ്മയൊക്കെ നോക്കും, ഇമ്മ ഇമ്മയൊക്കെ നോക്കുന്നു ഉറക്കി കിടത്തിട്ടുണ്ട്.
ഏ ആ ആ ആ പിന്നെ അക്ഷയ പോവാട്ടോ.
അപ്പൊ ഞങ്ങളിഞ്ഞ് അപ്പൊ ഞങ്ങളിഞ്ഞ് നേരെ ഒന്ന് അക്ഷയേക്കല്ലേ?
ബാഗൊക്കെ എടുത്ത് അതൊക്കെ കുറച്ച് തരണം കേട്ടോ ആദ്യം.
ആ കുറച്ച് തരാം. ഞങ്ങൾ നേരെ ഞങ്ങോട്ട് പോവാണ്.
ഇപ്പൊ മഴ ചോർന്നിട്ടുണ്ട്, അപ്പൊ നമുക്ക് അക്ഷയ പോവാം.
ഇവിടെ പെരും ഇനി അടുത്ത മഴ വരുന്നുണ്ട് റീനൂസ്, അപ്പൊ അതിന്റെ മുന്നോട്ട് എത്തണം. ഓക്കെ, എപ്പോഴെത്തി കാണാം.
അതെ, ആ കുറച്ച് മതി.
അതൊക്കെ അക്ഷയയിലാട്ടോ. അക്ഷയയിൽ കുറച്ച് പ്രൂഫും കാര്യങ്ങളും റെഡിയാക്കണ്ടേന്. ഞങ്ങൾ കുറച്ച് കുറച്ച് ഇങ്ങനെ റെഡിയാക്കി വന്നുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാം റെഡിയാക്കിയിട്ടൊന്നുമില്ല. ആദ്യൻ്റെതൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. ആദ്യമൊക്കെ ഒഴിവിനനുസരിച്ച് റെഡിയാക്കുക. ആദ്യം ഇപ്പം ഇന്ന് പഠനം കഴിഞ്ഞ് വന്നുകൊണ്ട് ഇന്ന് പഠിക്കാനൊന്നും അല്ല പണിക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ഇതാക്കണേ നമ്മൾ ഫാൻസിയിലാട്ടോ. ബേബിക്ക് കുറച്ച് കളിക്കോപ്പ്, എനിക്ക് പിന്നെ മൂക്കുത്തിയൊക്കെ വാങ്ങാൻ വന്നാൽ. പിന്നെ എനിക്കൊരു വാലറ്റും കാര്യങ്ങളൊക്കെ വാങ്ങേണ്ടി. എൻ്റെ വാലറ്റൊക്കെ ആകെ നാശമായിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തെ വാലറ്റായിരുന്നു.
അപ്പൊ ഗായ്സ് ഞങ്ങളങ്ങനെ അക്ഷയയിലൊക്കെ പോയി വന്നപ്പോ എത്തട്ടോ പെരുമഴ. ഞങ്ങൾ പിന്നെ
റെഡി ആയിട്ടില്ല ഗൈസ്. അത് വാട്സപ്പ് വിട്ടെന്നാ മതിയായിരുന്നു.
കാരണം ഭയങ്കര തിരക്കാണ്, പിന്നെ മഴയായോണ്ട് ആ പാടെ കോട്ട് തൊണ്ട്
കുറച്ച് റെഡിയായി, കമ്പ്യൂട്ടറിൽ കയറ്റി വെച്ചു. പിന്നെ ബാക്കിയൊക്കെ വാട്സപ്പ് ഇട്ടെന്നാ മതിയായിരുന്നു. കാരണം അറിയുന്നവരായോണ്ടേ ഞങ്ങൾ സ്ഥിരം ഒരു അക്ഷയക്ക പോലെ രണ്ട് മൂന്നാല് അക്ഷയുണ്ട്. പിന്നെ അങ്ങനെ നനഞ്ഞ് പിണ്ടിയായിട്ട് വന്നു. തലൊക്കെ നല്ല വേണം തോത്തി.
ആകെ നനഞ്ഞിട്ട് ആകെ
മയത്തൊന്നും ഇറങ്ങാൻ നിൽക്കാനല്ലേ, കാരണം പനിയും കാര്യങ്ങളൊക്കെ വരും. ഒരു പനി മാറിയിട്ടുള്ളൂ. അങ്ങനെ ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്, ഇനി വീട്ടിൽ പോകണം വരും കേട്ടോ.
അത്ര കൊള്ളു. ഇനിയിപ്പോ വീ
തച്ചുണ്ണിക്ക് ഒന്ന് വരും. ആദ്യം വന്നതല്ല, ഇനിയിപ്പോൾ തച്ചുണ്ണിക്ക് വരും.
ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്നു.
തച്ചുണ്ണി വരും. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാണ്ട്, പച്ചക്കറി വാങ്ങാണ്ട്, ഒക്കെ വാങ്ങാണ്ട്. ഇവിടെ ഇട്ടെറിഞ്ഞ് പോയതല്ലായിരുന്നോ. കരിങ്കുലൻ്റെ വഴി ഉണ്ടാവും കേട്ടോ. ആകെ പെരന്ന്.
ഇനി വീട്ടിലൊക്കെ എത്തിയിട്ട് കാണല്ലേ.
ഈ ഡ്രസ്സ് മുമ്പത്തെ വീഡിയോസിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് രണ്ടുപേരും.
പിന്നെ മഴയൊക്കെ അല്ലേ, ഒന്നും ഉണങ്ങിയിട്ടുമില്ല അങ്ങനെ.
ഒന്നും ഉണങ്ങിയിട്ടില്ല. പിന്നെ ഒക്കെ അലക്കാനും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നെ പോയി ഇട്ട് പോയി കേട്ടോ.
ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് പിന്നെ ആദ്യം ഇതാക്കണ മയത്ത് പൊറാട്ട കൊടുന്നു. രാത്രി പൊറാട്ട വാങ്ങി കുറച്ച് കറി ഇവിടുന്ന് കൊണ്ടുപോയരുത് വീട്ടിലേക്ക്. അപ്പം ഞങ്ങൾ ഇന്ന് തച്ചുണ്ണി പോകട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ട നല്ലവണ്ണം ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും ഫ്രണ്ട്സൊക്കെ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രയും ഉപകാരമായി കിട്ടും ഞങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ തച്ചുണ്ണി വീട്ടിലേക്ക് പോവാട്ടോ. പിന്നെ ഇപ്പം എന്താ, പിന്നെ ഒന്നുമില്ല. ബേബി എവിടെ വെച്ചാൽ ബേബിനെ ഞങ്ങൾ ഉറക്കി കിടത്തി പോയതായിരുന്നു കേട്ടോ. ബേബിനെ കാണിച്ചു തരാം. ബേബി ഇതാക്കണേ മുട്ടുത്താല ശ്രമമാണ്. ബേബി ഇരിക്കൂല, മുട്ടുത്താല ശ്രമമാണ്. പെയ്ത്ത് മന്തായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, ടാറ്റാ.